രാജ്യത്തെ ആശുപത്രികളുടെയും ആരോഗ്യ സംവിധാനം പ്രദാനം ചെയ്യുന്ന സ്ഥാപനങ്ങളുടെയും ഗുണമേന്മ മാനദണ്ഡ സംവിധാനമാണ് NABH. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി 250-ഓളം ആയുഷ് സ്ഥാപനങ്ങളാണ് NABH അംഗീകാരം നേടിയത്. നമ്മുടെ ജില്ലയിൽ 20 ആയുഷ് സ്ഥാപനങ്ങളാണ് ഇത്തരത്തിൽ അംഗീകാരം നേടിയത്. വിലയിരുത്തപ്പെടുന്ന മാനദണ്ഡങ്ങൾ ആ സ്ഥാപനത്തിന്റെ പശ്ചാത്തല സൗകര്യം, ഏതളവിൽ അത് രോഗി സൗഹൃദമാണ്, അവിടുത്തെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് എത്തരത്തിലാണ്, അവിടെയുള്ള പ്രോസസ്സ് എങ്ങനെയാണ്, അതായത് പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, ഒരു രോഗി വരുമ്പോൾ ആ രോഗിയെ ആദ്യം എങ്ങനെയാണ് ആ രോഗിയെ പരിശോധിക്കുന്നത്, ആ പരിശോധനയ്ക്ക് മുൻപുള്ള പ്രീ ചെക്കപ്പ് എങ്ങനെയാണ്, പരിശോധനയ്ക്ക് ഏതൊക്കെ മാനദണ്ഡങ്ങളാണ്, പ്രത്യേക പ്രോട്ടോകോൾ വെച്ചുള്ള പരിശോധനാ മാനദണ്ഡങ്ങൾ എന്നീ തരത്തിലുള്ള വളരെ ബൃഹത്തായ സംവിധാനങ്ങളാണ് ഈ മാനദണ്ഡത്തിൽ ഉൾപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ മാനദണ്ഡം ആർജിക്കുക വഴി ആ സ്ഥാപനത്തിനും അതിനെ ആശ്രയിക്കുന്ന ജനങ്ങൾക്കും ആ സ്ഥാപനത്തിന്റെ ജീവനക്കാർക്കുമാണ് അതിന്റെ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകും. ഇതോടൊപ്പം തന്നെ ആരോഗ്യ സ്ഥാപനങ്ങളുടെ ശുചിത്വം, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവ മാനദണ്ഡമാക്കിയുള്ള കായകൽപ അവാർഡും ആയുഷ് മേഖലയിൽ നടപ്പിലാക്കി കഴിഞ്ഞു. അതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ കായകൽപ അവാർഡ് പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മുടെ ജില്ലയിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾക്ക് ഈ അവാർഡുകൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.